കല്യാണം കഴിച്ചത് രുക്മിണിയാണെങ്കിലും എല്ലാവരും ഘോഷിക്കുന്നത് രാധയാണ്.
ഉം. ഉം.
ഭഗവാന്റെ ജീവിതത്തിൽ ഉടനീളം ഇത് കാണാൻ സാധിക്കും.
ഉം.
ഭഗവാനെ പ്രസവിച്ചത് ഈ പറയുന്ന ദേവകിയാണെങ്കിലും എല്ലാവരും ഇപ്പോഴും ഘോഷിക്കുന്നത് യശോദയാണ്.
ഉം. യശോദേനെയാണ്.
ഭഗവാൻ പോലും പറയുന്നുണ്ട്, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുന്നു.
താൻ താൻ അനുഭവിക്കണം.
ഒരിക്കൽ നമ്മൾ ചെയ്ത ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നമുക്ക് തിരിച്ചു കിട്ടും. ഈ മഹാഭാരത യുദ്ധത്തിൽ അർജുനന് ഗീത ഉപദേശിച്ചതിന് ശേഷം ഭഗവാൻ എന്ത് കാണിച്ചു കൊടുത്തു?
ആ. ഉം. ആ.
വിശ്വരൂപം കാണിച്ചു കൊടുത്തു.
ആ. ആ.
ഭഗവാന്റെ വിശ്വരൂപം ആദ്യം കണ്ടിട്ടുള്ളത് യശോദയാണ്.
യശോദയാണ്. ഉം.
ബാക്കി പിന്നെ അങ്ങോട്ടേ ഉള്ളൂ ജേണി.
ഉം.
ധനികനായിട്ടുള്ള ഒരു വ്യാപാരിയുടെ മകളായിരുന്നു യശോദ.
ഉം.
ആ യശോദയാണ് നന്ദഗോപര് വിവാഹം കഴിച്ച് ഇങ്ങോട്ട് ഗോകുലത്തിലേക്ക് കൊണ്ടുവരുന്നത്.
ഉം.
ആ അമ്മയുടെ യഥാർത്ഥത്തിലുള്ള മഹത്വം നമുക്ക് മനസ്സിലാക്കുക. അവര് കൃഷ്ണനെ വളർത്തി എന്നുള്ളതല്ല അവരുടെ മഹത്വം എന്ന് ശങ്കരൻ പറയും.
ഉം.
പരാശക്തിക്ക് ജന്മം കൊടുത്ത സ്ത്രീയാണ് യശോദ, അല്ലെ?
ഉം. ഉം.
കൃഷ്ണനെ വളർത്തിയിട്ടേ ഉള്ളൂ.
ഉം.
ആ യശോദയ്ക്ക് പിന്നെ എന്തിന്റെ പുണ്യമാണ് ആവശ്യം? അമ്മയ്ക്ക് ജന്മം കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ വലുതായിട്ടുള്ള ഒരു പുണ്യപ്രവൃത്തി അവർ ചെയ്യാനില്ല.
ഉം.
ഭഗവാൻ ഏതാണ്ട് നമ്മൾ വിചാരിക്കുന്നത് യശോദയെ പിന്നെ കണ്ടിട്ടില്ല എന്നാണ്.
ഉം. ഉം.
ഭഗവാൻ യശോദയെ കാണുന്ന രംഗം എനിക്ക് തോന്നുന്നു പ്രഭാസത്തില് സൂര്യഗ്രഹണ സമയത്ത് കുളിക്കാൻ വേണ്ടിയിട്ട് ഇവര് തീർത്ഥാടനത്തിന് വേണ്ടി പോവും.
ഉം. ഉം. ഓക്കെ, ഇപ്പോ ദേവകിയാണല്ലോ ശരിക്കും കൃഷ്ണന്റെ അമ്മ എന്ന് പറയുന്നത്. പക്ഷെ എല്ലാരും വാഴ്ത്തിപ്പാടുന്നതും ഒക്കെ യശോദേനെയാണ്. വളർത്തമ്മയായിട്ടുള്ള യശോദയുടെ ആ ഒരു ഇതാണ്. അത്രയ്ക്ക് പുണ്യം ചെയ്തിട്ടുണ്ടോ ശരിക്കും പറഞ്ഞ യശോദ?
തീർച്ചയായിട്ടും അതാണല്ലോ ആ ഒരു ഞാൻ തന്നെ പല സമയത്ത് കോട്ട് ചെയ്യാറുള്ള പാട്ട്, എന്നെ തവം ചെയ്തനെ യശോദ.
എന്നെ തവം ചെയ്ത്. ഉം.
അതില് ഓരോ എലമെന്റും വായിക്കുമ്പോൾ നോക്കൂ, ഞാൻ സിമ്പിളായിട്ടൊരു കാര്യം പറയാം ചിത്രയോട്ടത്. അപ്പൊ നമുക്ക് ഭഗവാൻ കൃഷ്ണൻ വിശ്വരൂപം കാണിച്ചു എന്ന് പറയുമല്ലോ, എവിടെയാ ഓർമ്മ വരണേ?
ഉം. ഉം.
ആ സെന്റൻസ് കേൾക്കുമ്പോ എന്താ ഓർമ്മ വരണേ? ആരൊക്കെ കാണിച്ചു കൊടുത്തിട്ടുള്ളത്?
വായിൽ യശോദയ്ക്ക്. ആ.
യശോദയ്ക്കാണ് കാണിച്ചു കൊടുത്തത്. പക്ഷെ നമ്മൾ പൊതുവിൽ എല്ലാവരുടെ അടുത്തും ഈ സാധനം പറയുമ്പോൾ പെട്ടെന്ന് അവരെ കണക്ട് ചെയ്യുക. മഹാഭാരത യുദ്ധത്തിൽ അർജുനന് ഗീത ഉപദേശിച്ചതിന് ശേഷം ഭഗവാൻ എന്ത് കാണിച്ചു കൊടുത്തു?
ഉം. ആ.
വിശ്വരൂപം കാണിച്ചു കൊടുത്തു.
ആ. ആ.
ഭഗവാന്റെ വിശ്വരൂപം ആദ്യം കണ്ടിട്ടുള്ളത് യശോദയാണ്.
യശോദയാണ്. ഉം.
ബാക്കി പിന്നെ അങ്ങോട്ടേ ഉള്ളൂ ജേണി.
ഉം.
ഇപ്പൊ നമ്മളൊക്കെ വിശ്വരൂപം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള കൺസെപ്റ്റ്, ഒരാൾ ഒരു രഥത്തിന് മുമ്പിൽ ഇങ്ങനെ ഇരിക്കുന്നു, ഒരാൾ തൊഴുത് പിടിച്ചുകൊണ്ടിരിക്കുന്നു, പുറകിൽ ഒരാൾ നിൽക്കുന്നു, കുറെ തലയൊക്കെ ഫിറ്റ് ചെയ്ത ഒരാൾ നിൽക്കുന്നു, അതാണ് വിശ്വരൂപം.
ഉം. ഉം. തല ആ. ആ. ആ.
കാരണം അങ്ങനെയല്ല, ഭഗവാനെ കാണുന്നതിലെല്ലാത്തിലും ഭഗവാനെ കാണുന്നതാണ് യഥാർത്ഥ വിശ്വരൂപം.
ആ. ആ.
വിശ്വത്തിൽ മുഴുവൻ കാണാൻ സാധിക്കുന്നതാണ്.
ഉം. ആ.
അങ്ങനെ കണ്ട ആൾ യശോദ മാത്രമേ ഉള്ളൂ.
ഉം.
അതിന് എന്ത് പുണ്യമാണ് അവർ ചെയ്തത്? അവരുടെ റെഫറൻസ് ഒന്നും നമുക്ക് ഭാഗവതത്തിൽ ഒന്നും തന്നെ കാണാൻ സാധിക്കില്ല. അവരെനിക്ക് തോന്നുന്നു ചരിത്രത്തിന്റെയും ഭൂപ്രദേശത്തിന്റെയും ഏരിയ നമ്മൾ നോക്കുകയാണെങ്കിൽ സിന്ധ്, പാകിസ്ഥാനിലെ സിന്ധ് എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായിരുന്ന ഒരു വളരെയധികം ധനികനായിട്ടുള്ള ഒരു വ്യാപാരിയുടെ മകളായിരുന്നു യശോദ.
ഉം. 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 ഉം.
ആ യശോദയാണ് നന്ദഗോപര് വിവാഹം കഴിച്ച് ഇങ്ങോട്ട് ഗോകുലത്തിലേക്ക് കൊണ്ടുവരുന്നത്.
ഉം.
ആ അമ്മയുടെ യഥാർത്ഥത്തിലുള്ള മഹത്വം നമുക്ക് മനസ്സിലാക്കുക. അവര് കൃഷ്ണനെ വളർത്തി എന്നുള്ളതല്ല അവരുടെ മഹത്വം ശങ്കരൻ പറയും.
ഉം.
നോക്കൂ, അവർക്കൊരു മകള് ജനിച്ചിട്ടുണ്ട് അല്ലെ?
ഉം.
ആ മകളെ എടുത്ത് കൃഷ്ണനെ അവിടെ കിടത്തിയിട്ടാണ് തിരിച്ചു പോകുന്നത്.
ഉം. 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 അതെ അതെ അതെ. ആ.
ആ മകൾ ആരാണ്? സാക്ഷാൽ പരാശക്തിയാണ്.
ആ.
പരാശക്തിക്ക് ജന്മം കൊടുത്ത സ്ത്രീയാണ് യശോദ, അല്ലെ?
ഉം. ഉം.
കൃഷ്ണനെ വളർത്തിയിട്ടേ ഉള്ളൂ.
ഉം.
പരാശക്തി നേരത്തെ പറഞ്ഞ പ്രകൃതിയും പുരുഷനും എന്നുള്ളതിൽ ആ പ്രകൃതിക്ക് ജന്മം കൊടുത്തവളാണ് യശോദ.
ഉം. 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 ഉം.
അപ്പൊ ചെറിയ ആളല്ല.
ഉം.
കൃഷ്ണനെ വളർത്തിയത് എന്നുള്ളത് അവരുടെ ജീവിതത്തിൽ വളരെ വലിയൊരു എലമെന്റ് ആണ്. പക്ഷെ ജന്മം കൊടുത്തിട്ടുണ്ട് പരാശക്തിക്ക്. ആ പരാശക്തിയാണ് കംസന്റെ കയ്യിൽ നിന്ന് തെറിച്ചു പോയിട്ട് നിന്റെ അന്തകൻ ജനിച്ചിട്ടുണ്ട് എന്ന് വിളിച്ചു പറയുകയൊക്കെ ചെയ്യുന്നത്.
ഉം. ആ. ഉം.
അപ്പൊ ദേവിക്ക് ജന്മം കൊടുത്തൊരു അമ്മ എന്ന് പറയുമ്പോൾ ദേവി തന്നെ ആരാണ്?
ഉം. ഉം.
നമ്മൾ ദേവി വിളിക്കുക ലോകമാതാവ്, പരാശക്തി, പ്രപഞ്ചമാതാവ് എന്നൊക്കെ വിളിക്കുക.
ഉം. ഉം.
ആ പ്രപഞ്ചമാതാവിന്റെയും മാതാവ് അതാണ് യശോദ.
ഉം. ഉം.
ആ യശോദയ്ക്ക് പിന്നെ എന്തിന്റെ പുണ്യമാണ് ആവശ്യം? അമ്മയ്ക്ക് ജന്മം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാൾ വലുതായിട്ടുള്ള ഒരു പുണ്യപ്രവൃത്തി അവർ ചെയ്യാനില്ല.
ഉം. ഉം.
അതുകൊണ്ട് എന്ത് കിട്ടി? നേരത്തെ പറഞ്ഞ പോലെ ബ്രഹ്മനും ഇന്ദ്രനും ഒക്കെ തപസ് ചെയ്തിട്ട് കിട്ടാത്ത എത്രയോ എത്രയോ യോഗിമാര് ഇന്ന് വരും നാളെ വരുന്ന 100 കോടി കൊല്ലായിട്ട് തപസ് ചെയ്തിട്ട് വരാത്ത ഗുരുവായൂരപ്പൻ ഒരു കുഞ്ഞു കുട്ടിയായിട്ട് അവരുടെ മുമ്പിലൂടെ ഓടി നടക്കുന്ന ഭാഗ്യം കിട്ടി.
അതെ. ഉം. ഉം. ഉം.
അത് യശോദയ്ക്ക് മാത്രമല്ല, ആ ഗോകുലത്തിലുണ്ടായിരുന്ന ആൾക്കാർക്ക് മുഴുവൻ കിട്ടി. അങ്ങനെ കൊഞ്ചിക്കാനും സ്നേഹിക്കാനൊക്കെ ഉള്ളൊരു അവസരം. അതെന്ത് ഭാഗ്യത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് നമുക്കിപ്പോഴും ഒരു യോഗിക്കും ഒരു ആചാര്യനും നിർവഹിക്കാൻ സാധിക്കില്ല.
ഉം.
നോക്കൂ, ഒറ്റ ഭാഗത്ത് പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം.
ഉം.
ഭഗവാൻ ഏതാണ്ട് നമ്മൾ വിചാരിക്കുന്നത് യശോദയെ പിന്നെ കണ്ടിട്ടില്ല എന്നാണ്.
ഉം. ഉം.
ഭഗവാൻ യശോദയെ കാണുന്ന രംഗം എനിക്ക് തോന്നുന്നു പ്രഭാസത്തില് സൂര്യഗ്രഹണ സമയത്ത് കുളിക്കാൻ വേണ്ടിയിട്ട് ഇവർ തീർത്ഥാടനത്തിന് വേണ്ടി പോകും.
ഉം. ഉം.
ആ സമയത്ത് യശോദയും നന്ദഗോപരെയും കൃഷ്ണൻ കാണുന്ന ഒരു രംഗം നമുക്ക് ഭാഗവതത്തിൽ കാണാൻ സാധിക്കും.
ഉം.
കൃഷ്ണൻ 75 വയസ്സാണെന്ന്, 65-75 വയസ്സുണ്ട്, വയസ്സായ കൃഷ്ണ.
ഉം. ഉം.
അപ്പൊ അതിനേക്കാൾ പ്രായമുള്ള യശോദയും നന്ദഗോപരും അവരുടെ അടുത്ത് വന്നിട്ട് ഭഗവാനോട് ചോദിക്കും, നിനക്ക് അന്ന് എൻ്റെ പുറത്ത് കയറിയിട്ട് ആന കളിച്ചത് ഓർമ്മയുണ്ടോ?
ഉം. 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 ആ.
ഞാൻ നിനക്ക് വെണ്ണ ഉണ്ടാക്കി തന്ന ഓർമ്മയുണ്ടോ?
ഉം.
എന്നിട്ട് അങ്ങനെ ഭഗവാനെ കാണുന്ന സമയത്ത് അത്രയും വൃദ്ധയായിട്ടുള്ള യശോദയുടെ മാരടം നനഞ്ഞു എന്നാണ് മാതൃവാത്സല്യം കൊണ്ട്.
ഉം. ഉം.
കാരണം അവർക്ക് എപ്പോഴും കൃഷ്ണൻ കുട്ടിയായിരുന്നു.
ഉം.
60 വയസ്സായാലും 70 വയസ്സായാലും 120 വയസ്സായാലും കൃഷ്ണൻ അവർക്ക് എപ്പോഴും ആ പട്ടുകോണം എടുത്ത് ഓടി നടന്നിരുന്ന കൃഷ്ണനായിരുന്നു.
ഉം.
അത് അവർ ഈ പറഞ്ഞ പോലെ യശോദ കൃഷ്ണനെ യശോദയിൽ നിന്ന് വേറെ കണ്ടിട്ടില്ല എന്നുള്ളതാണ്.
ഉം.
അതുകൊണ്ട് തന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പൊ കല്യാണം കഴിച്ചത് രുക്മിണിയാണെങ്കിലും എല്ലാവരും ഘോഷിക്കുന്നത് രാധയാണ്.
ഉം. ഉം.
ഭഗവാന്റെ ജീവിതത്തിൽ ഉടനീളം ഇത് കാണാൻ സാധിക്കും.
ഉം.
ഭഗവാനെ പ്രസവിച്ചത് ഈ പറയുന്ന ദേവകിയാണെങ്കിലും എല്ലാവരും ഇപ്പോഴും ഘോഷിക്കുന്നത് യശോദയാണ്.
ഉം. യശോദേനെയാണ്.
എപ്പോഴും ഭഗവാൻ അങ്ങനെ ഒരു ചെറിയ ട്വിസ്റ്റ് എല്ലാത്തിനും കൊടുക്കുന്ന ആളാണ്.
ഉം. ഉം. ഇവ ലാസ്റ്റ് ഒരു കാര്യം കൂടി, ഈ രാമായണവും മഹാഭാരതവും തമ്മിൽ എന്തെങ്കിലും, ഭാഗവതവും തമ്മിൽ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ?
ഓരോന്നും ഓരോ യുഗത്തിൽ സംഭവിച്ചതായിട്ടാണ് കണക്കാക്കുന്നത്.
ഉം.
ഇപ്പൊ രാമായണത്തിന്റെ സമയം എന്ന് പറയുന്നത് ത്രേതായുഗമാണ്.
ഉം.
രാമായണം കഴിഞ്ഞ് സംഭവിക്കുന്നതാണ് ഭാരതം.
ഉം.
അത് നടക്കുന്നത് ദ്വാപരയുഗത്തിലാണ്.
ഉം. ഉം.
കൃഷ്ണന്റെ കാലയളവാണ് ദ്വാപരയുഗം.
ഉം.
പക്ഷെ നമുക്ക് എലമെന്റ്സ് കാണാൻ സാധിക്കും. ഇപ്പൊ എക്സാമ്പിൾ, അർജുനന്റെ കൊടിക്കൂറയായിട്ടിരിക്കുന്ന ആരാണ്?
ഉം.
ഹനുമാനാണ്, അല്ലെ?
ഉം. ഉം.
ഹനുമാനാണ് ഈ പറയുന്ന അർജുനന്റെ ജ്യേഷ്ഠനായിട്ടുള്ള ഭീമൻ പാഞ്ചാലിക്ക് കല്യാണ സൗഗന്ധികം വാങ്ങാൻ പോണ സമയത്ത് കുറുകെ കിടക്കുന്നത്.
ഉം. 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 ഉം.
അപ്പൊ ഹനുമാനെ അവിടെ കൊണ്ടുപോയി റീപ്ലേസ് ചെയ്തു, അല്ലെ?
ഉം. ഉം.
ജാമ്പവാനെ കാണാൻ സാധിക്കും ഭാഗവതത്തില്.
ഉം.
അദ്ദേഹം രാമന്റെ സേവയൊക്കെ കഴിഞ്ഞ് കിടക്കുന്ന സമയത്ത് കൃഷ്ണൻ രാമരൂപത്തിൽ ജാമ്പവാൻ ദർശനം നടത്തുന്നത് ഭാഗവതത്തിൽ പറയുന്നുണ്ട്.
ഉം.
അപ്പം ഇതിലെ ചില എലമെന്റ്സ് അവിടെ ഇവിടെയൊക്കെ വരുന്നുള്ളതല്ലാതെ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് പറയാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല.
ഉം. കംപ്ലീറ്റ് ആയിട്ട് കണക്ഷൻ ഇല്ല.
പക്ഷെ ചെറിയൊരു കണക്ഷൻ പറഞ്ഞ് അവസാനിപ്പിക്കുക. എന്തായാലും ഇന്റർവ്യൂടെ അവസാനിക്കുകയല്ലേ.
ആ.
കൃഷ്ണന്റെ അവസാനം, കൃഷ്ണന്റെ സ്വധാമഗമനം എന്നൊക്കെ പറയാം നമുക്ക് വേണമെങ്കിൽ.
ആ. ആ.
വൈകുണ്ഠത്തിലേക്കുള്ള ഭഗവാന്റെ പോക്ക് എപ്പോഴാണ് നടക്കണേ? ഭഗവാൻ എല്ലാം മാറ്റിവെച്ച് കാട്ടിൽ പോയി ധ്യാനിക്കുന്ന സമയത്ത് വിരലിലേക്ക്, കാലിലേക്ക് എന്ത് കൊള്ളുന്നു?
കാലില് അമ്പ് കൊണ്ടിട്ട്.
അമ്പ് കൊള്ളുന്നു.
ആ.
അമ്പ് ചെയ്ത ആളൊരു വേട്ടക്കാരനാണ്, ഒരു വേടനാണ്.
വേട്ട.
അയാളുടെ പേര് ജര എന്നാണ്.
ആ.
അപ്പൊ ഈ ജര എന്തോ ഒരു മൃഗമാണ് എന്ന് വെച്ചിട്ടാണ് ഭഗവാന്റെ കാലിലേക്ക് അമ്പ് അയക്കുന്നത്.
ഉം.
ഓടി വന്ന് മൃഗത്തിനെ എടുക്കാൻ വേണ്ടി നോക്കുന്ന സമയത്താണ് കൃഷ്ണൻ കാലിൽ നിന്ന് രക്തം വാർന്നുകൊണ്ട് വേദനിച്ച് കിടക്കുന്നത് കാണുന്നത്.
ഉം. ഉം.
അപ്പൊ ഭഗവാനെ ഞാൻ എൻ്റെ അസ്ത്രം കൊണ്ട് മുറിപ്പെടുത്തിയല്ലോ എന്ന് കരുതി ഈ പറയുന്ന ജര അവിടെ വലിയൊരു കല്ലുണ്ട്, ആ കല്ലിൽ പോയി തല തല്ലി മരിക്കാൻ വേണ്ടി ശ്രമിക്കും.
ഉം. ഉം.
കാരണം ഭഗവാനെ കൊന്നല്ലോ, അപ്പൊ ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പൊ ഭഗവാൻ കയറി പിടിച്ചിട്ട് പറയുന്ന രീതിയിൽ, ഞാൻ നിന്നെ പണ്ട് ഒളിയമ്പ് ചെയ്ത് കൊണ്ടിട്ടുണ്ട്, ഞാൻ നിന്നെ കൊന്ന സമയത്ത് നീ ബാലിയായിരുന്നു, ഞാൻ നിന്നെ ഒളിയമ്പ് ചെയ്ത് കൊന്നു, നീ ഇന്ന് തന്നെ എന്ത് ചെയ്തു?
ഓ ഓ. ആ. ഓ, കൊന്നു.
ഒളിയമ്പ് ചെയ്ത് കൊന്നു. അത്ര വ്യത്യാസമുള്ളൂ. അപ്പോൾ ഭഗവാൻ പോലും പറയുന്നുണ്ട്, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുന്നു.
താൻ താൻ അനുഭവിക്കണം.
ഒരിക്കൽ നമ്മൾ ചെയ്ത ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നമുക്ക് തിരിച്ചു കിട്ടും.
ആ.
അത് സിംബോളിക്കായിട്ട് കാണിച്ചു തന്ന് ജരയ്ക്ക് മോക്ഷം കൊടുത്തിട്ടാണ് ഭഗവാൻ പോകുന്നത്, കൊന്ന ആൾക്ക്.
ഓക്കെ. ആ.
അപ്പൊ ആ കണക്ഷൻസ് പല സ്ഥലത്തും നമുക്ക് ആ ഭാര്യയാണ് ജരയായിട്ട് ജനിക്കുന്നതെന്നാണ് പറയുന്നത്.
ഓ, ജരയായിട്ട് വന്നത്. ആ. അടിപൊളി. അപ്പൊ thank you so much. കുറച്ച് എന്താ പറയാ, ഇതൊക്കെ കേൾക്കാൻ പറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഞാനിങ്ങനെ നമുക്കിങ്ങനെ ചിലത് ചിലത് മാത്രമേ അറിയുള്ളൂ.
Thank you.
ഇപ്പോഴത്തെ ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അറിയണ്ടാവില്ല. എന്താ
അത് ഈ പറഞ്ഞ പോലെ ഇതിനെയൊക്കെ വെറും സ്റ്റോറീസ് ആയിട്ടും വെറും കോമിക്സ് ആയിട്ടും നമ്മൾ കാണുമ്പോണ്ടായ പ്രശ്നമാണ്.
ഉം.
ഞാൻ ഗംഭീരമായിട്ട് പറയണമെന്നുള്ളതല്ല, പക്ഷെ കുറച്ചുകൂടെ ഇന്നത്തെ കാലത്തെ ആളുകൾക്ക് അല്ല ആവട്ടെ, കുറച്ചുകൂടെ ഇന്നത്തെ കാലത്തെ ആൾക്കാർക്ക് സിങ്ക് ആവുന്നതും അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലും പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതൊക്കെ ഇനി ആൾക്കാർ കേൾക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉം, ഉം. അങ്ങനെയല്ല, ഗംഭീര കേൾക്കാൻ നല്ല രസമാണ്, യൂസ്ഫുൾ ആവുകയും ചെയ്യും ആൾക്കാർക്ക്. കുറെ കാര്യങ്ങൾ ഇതിനകത്തുനിന്ന് മനസ്സിലാക്കാനുണ്ടെന്നുള്ളത് പിന്നീട്.
തീർച്ചയായിട്ടും ഒരുപാട്.
Thank you so much.
Thank you.